പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മലയാളികൾ എവിടെ താമസിച്ചാലും നമ്മുടെ നാടൻ കറികളൊന്നും മറക്കില്ല അല്ലേ? അതുപോലെ തന്നെ നല്ലൊരു നാടൻ അവിയലിൻ്റെ റെസിപ്പി ആട്ടോ ഇന്ന്. നമ്മുടെ ഈ ഒരു അവിയലുണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് പച്ചക്കറികൾ എടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിലിപ്പം ഉള്ള പച്ചക്കറികളാട്ടോ ഞാനിവിടെ ഇപ്പോൾ എടുത്തേക്കുന്നത്. നാട്ടിലൊക്കെ ആകുമ്പം ചക്കയുടെ സീസണൊക്കെ ആണെങ്കിൽ ചക്കയൊക്കെ ഇട്ട് അവിയലുണ്ടാക്കാം, അതൊക്കെ എന്തൊരു ടേസ്റ്റല്ലേ. ഇനി ഒരു ചട്ടിയിലേക്ക് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് അടുക്കി പിടിക്കാതിരിക്കാനായിട്ടോ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചേനയും ചേമ്പും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിവിടെ മഹാരാഷ്ട്രയിലൊക്കെ കിട്ടുന്ന ചേമ്പും ചേനയൊക്കെ അധികം വേകാത്തതാട്ടോ. അപ്പം ഞാൻ അവിയലുണ്ടാക്കുമ്പം എപ്പോഴും ഇങ്ങനെ കേട്ടോ ചെയ്യുന്നത്. ആദ്യം ചേമ്പും ചേനയും കൂടി ഇട്ട് ഒന്ന് വേവിച്ചെടുക്കും, കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട്. ഇത് പകുതി വേവാകുന്ന സമയത്ത് നമ്മളിനി ഇതിലേക്ക് കഷ്ണങ്ങളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുകയുള്ളൂ. നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള ആ ഒരു വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞെടുത്തിട്ടുള്ള ആ ഒരു കഷ്ണങ്ങളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആക്കി എടുക്കണം. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ആ ഒരു ഉപ്പ് ഈ ഒരു കഷ്ണത്തിൽ എല്ലാം പിടിച്ചു കിട്ടാൻ വേണ്ടിയാട്ടോ ഇതുപോലെ മിക്സ് ആക്കി കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഒരുപാട് കൂടി പോകരുത് കേട്ടോ, ഈ ഒരു അളവിൽ തന്നെ ഇട്ടാൽ മതി. ഒരു ടേബിൾ സ്പൂൺ അളവിൽ തന്നെ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് ഇത് മൂടി വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുമ്പോഴത്തേക്കിന് നമുക്കിതിലേക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കിയെടുക്കണം. ഞാനിവിടെ ഒരു തേങ്ങയുടെ പകുതിയായിട്ടോ ചിരണ്ടി എടുത്തേക്കുന്നത്. അതിലേക്ക് ഒരു പത്ത് മുപ്പത് കൊച്ചുള്ളിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. കൊച്ചുള്ളി ഏറെ തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ, കൊച്ചുള്ളിയാണ് അവിയലിൻ്റെ ഒരു ടേസ്റ്റ്. ഇനിയും ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചെറിയ ജീരകം കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് ഇതൊന്ന് ചതച്ചെടുക്കണം. അമ്മിക്കല്ലൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ച് ഒതുക്കിയെടുക്കുന്നതായിരിക്കും കേട്ടോ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതൽ. ഇതാ ഇപ്പം നമ്മുടെ കഷ്ണങ്ങളെല്ലാം തന്നെ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു പച്ചക്കറികളൊക്കെ വേവിക്കാൻ വെച്ച സമയത്ത് ഇതിലേക്ക് ശകലം പോലും വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഈ ഒരു പച്ചക്കറിയിൽ നിന്ന് ഇറങ്ങിയ വെള്ളത്തിലാണ് ഇത് വെന്ത് കിട്ടിയേക്കുന്നത്. ഇനി നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങയുടെ മിക്സും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. തേങ്ങയുടെ ആ ഒരു പച്ചമണമൊക്കെ മാറി ഒന്നാവി വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ നല്ല കട്ട തൈര് ചേർത്ത് കൊടുക്കാം. പുളിയില്ലാത്ത തൈര് തന്നെ വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരു അഞ്ച് ടേബിൾ സ്പൂൺ അളവിൽ പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. നമ്മളിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കുമ്പം കട്ട തൈര് തന്നെ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഒന്നുകിൽ തക്കാളിയുടെ അളവ് കുറച്ചുകൊണ്ട് തൈര് ഏറെ ചേർക്കാം, ഇല്ലെങ്കിൽ തൈര് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ ഒരു തക്കാളിയും ബാക്കി തൈരും കൂടെ കേട്ടോ ചേർത്ത് കൊടുത്തേക്കുന്നത്. നമ്മൾ ഈ ഒരു അവിയലിൽ തൈര് ചേർത്ത് കൊടുക്കുമ്പോഴേ നല്ലൊരു രുചിയും ഒരു മണവും ഒക്കെ ആട്ടോ അവിയലിന്.
ഇനിയും ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില നല്ല ഫ്രഷായിട്ട് ചേർക്കുവാണെങ്കിൽ അത്രയും നല്ലത്. ദാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അവിയലിൻ്റെ റെസിപ്പി ആട്ടോ ഇത്. ചോറിൻ്റെ കൂടെ ഈ ഒരു അവിയൽ മാത്രം മതിയല്ലേ കഴിക്കാനായിട്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇന്നത്തെ നമ്മുടെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. അടുത്ത വീഡിയോയിൽ കാണാം. Thank.